Hi hello, Kattathe Kilikoodile ഇന്നത്തെ റിവ്യൂ എന്തൊക്കെയാണെന്ന് നോക്കാം. സുധീഷ് നിധിയോട് പറയുന്നുണ്ട്, നീ തനിച്ച് പോകണ്ട നിധി, ഞാനും കൂടെ വരാം നിൻ്റെ കൂടെ കോളേജിലേക്ക്. വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാമെന്ന് നിധി സുധീഷിനോട് പറയുകയാണ്. സുധീഷ് പറഞ്ഞിട്ട് അനുസരിക്കാത്തത് കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ ഒന്നിച്ചിരിക്കുമ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ചുകൊണ്ട് സുധീഷ് പറയുന്നുണ്ട്. അപ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, എന്നാൽ ഒറ്റയ്ക്ക് പോണ്ട മോളെ, നികേഷ് കൂടെ വരുന്നു. അപ്പം നികേഷ് പറയും, അയ്യോ എനിക്ക് നാളെ കോളേജിൽ പോയേ പറ്റൂ, നാളെ എനിക്ക് ടെസ്റ്റ് ഉള്ളതാണെന്ന് പറയുകയാണ്. വേണ്ട സുഭാഷ് ഏട്ടാ, ഞാൻ പഠിച്ച കോളേജല്ലേ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം എന്ന് പറയുകയാണ്. എൻ്റെ വീട്ടുകാരെ എന്നെ എങ്ങോട്ട് ഒറ്റയ്ക്ക് വിടാതെ വളർത്തി, നിങ്ങളും അതുപോലെ തന്നെ ചെയ്യരുത് എന്ന് നിധി പറയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ഭാസ്കരൻ ബീഡിയും വലിച്ചിട്ട് ഉമർത്തിരിക്കുകയാണ്. രാവിലെ കോളേജിലേക്ക് പോകാൻ വേണ്ടി നിധി ഒരുങ്ങണം. ആ സമയത്താണ് വീട്ടിലേക്ക് ഒരു കാറ് വരുന്നത്. കാറ് വരുന്നത് കാണുമ്പോൾ സുഭാഷ് സുധീഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ കാറൊക്കെ വരുന്നത്? നിധിക്ക് പോകാൻ വേണ്ടി ഞാൻ വരാൻ പറഞ്ഞതാണ്. ആ അതേതായാലും നന്നായി, തനിച്ച് പോകുന്നതല്ലേ എന്ന് സുഭാഷും പറയാണ്. ആ സമയത്ത് നിധി റെഡിയായി വരുന്നതിന് മുമ്പ് വേഗം സുധീഷ് പോയിട്ട് ഡ്രൈവറോട് പറയുന്നുണ്ട്, ഈ വണ്ടി എൻ്റേതാണെന്നേ പറയാവൂ, നിൻ്റെ വണ്ടിയാണെന്ന് പറയരുത് കേട്ടോ. പിന്നെ ഞാൻ നിന്നെപ്പോലെ ഒരു ഡ്രൈവറാണെന്ന് നീ അവളോട് പറയരുത് കേട്ടോ എന്ന് പറയണം. ഇത് കേൾക്കുന്ന ഡ്രൈവർ ചോദിക്കുന്നുണ്ട്, എല്ലാം ഉടായിപ്പാണല്ലേ സുധീഷേ? എടാ എൻ്റെ പൈസ തട സുധീഷേ എന്ന് പറയണം. ആ അതൊക്കെ ഞാൻ തരാടാ, നീ പോയിട്ട് വാ എന്ന് പറയാണ്. നിധി വന്ന് വണ്ടിയിൽ കയറുന്നതും സുധീഷ് പറയുന്നുണ്ട്, എ സി കൂട്ടി വെച്ചേക്കണേന്ന്. വേണ്ട വേണ്ട, എനിക്ക് നോർമൽ എ സി മതിയെന്ന് നിധി പറയാണ്. ആ സമയത്താണ് നിധിയുടെ കൂട്ടുകാരി ഫോൺ ചെയ്യുന്നത്. നീ എവിടെ എത്തി ചോദിക്കാന്നുണ്ട്. ഞാനിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാൻ അങ്ങോട്ട് വരികയാണ് എന്ന് പറയാണ്. നീയൊന്ന് വിളിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അയ്യോ അതൊരു പ്രശ്നമാവോ, ഏട്ടനറിഞ്ഞാൽ പ്രശ്നമാവില്ലേ എന്ന് നിധി ചോദിക്കുകയാണ്. ഏ നീ വരുമെന്ന് പറഞ്ഞില്ല, നീ വിളിച്ചെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയണം. ആ സമയത്താണ് വണ്ടിക്ക് കൈ കാണിക്കുന്നത് ഒരാൾ. അത് മറ്റാരുമായിരുന്നില്ല, ഭാസ്കരൻ തന്നെയായിരുന്നു. നിധി ഒറ്റയ്ക്ക് വിട്ടാക്കണ്ട എന്ന് കരുതി കൂടെ പോവുകയാണ്. വണ്ടിയിൽ കയറിയത് നിധി ചോദിക്കുന്നുണ്ട്, എവിടെ പോവുകയാണെന്ന്. നീ എവിടേക്കാണ് പോകണം? അവിടേക്ക് തന്നെ ഞാനും പോകണമെന്ന് പറയണം. അപ്പോൾ പഠിച്ച കോളേജിലേക്ക് പോവുകയാണ്, തലക്കലേക്ക് പോവുകയാണെന്ന് ഡ്രൈവർ പറയുന്നുണ്ട്. എന്നാൽ ഞാനും അങ്ങോട്ടാടാ, നീ നോക്കി വണ്ടി ഓടിക്കടാ, എന്നെ നോക്കണ്ടേ എന്ന് പറയുകയാണ്. ഡ്രൈവർ നിധിയോടായിട്ട് പറയുന്നുണ്ട്, ഇത് സുധീഷിൻ്റെ അച്ഛനാണെന്ന്. ഇത് കേൾക്കുന്ന ഭാസ്കരൻ ചോദിക്കുന്നുണ്ട്, അതെന്താടാ അവൾക്കറിയില്ല ഞാൻ ആരാണെന്ന്? ഇതിലെന്താടാ പാട്ടൊന്നും വരില്ലേ, പിന്നെ പാട്ടൊക്കെ വരുമെന്ന് ഡ്രൈവർ പറയണം. പിന്നെന്താ പാട്ടൊന്നും വയ്ക്കാത്തതെന്ന് ചോദിക്കുകയാണ്. പാട്ടൊക്കെ കേട്ടുകൊണ്ട് അങ്ങനെ പോകുമ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, എടാ ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പിൽ നിർത്തുകയെന്ന് പറയുകയാണ്. അവിടെ എത്തിയതും ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് ഡീസൽ അടിക്കണോ? വേണ്ട എന്ന് പറയുകയാണ്. എന്നാൽ നീ വണ്ടി കുറച്ച് മുമ്പിലോട്ട് കൊണ്ടുപോയിട്ട് നിർത്തുകയെന്ന് പറയാണ്. അങ്ങനെ അവിടെ മാറ്റി നിർത്തുകയാണ്. നിർത്തുമ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട് ഭാസ്കരനോട്, ഇവിടെ പെട്രോളും ഡീസലും മാത്രമേ കിട്ടുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ഭാസ്കരൻ പറയുന്നുണ്ട്, എനിക്കറിയാടാ, എനിക്ക് വേണ്ടത് വൈകുന്നേരം ബിവറേജിൽ പോയാൽ കിട്ടും, ഇത് പെട്രോളും ഡീസലും മാത്രമേ ഇവിടെ കിട്ടുള്ളൂ എന്നൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാണ് ഭാസ്കരൻ. അവിടുന്ന് നേരെ ബാത്റൂമിലേക്ക് പോവാണ്. ബാത്റൂമിൻ്റെ ഡോറൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്. തുറന്ന് നോക്കിയിട്ട് തിരിച്ച് വന്നിട്ട് നിധിയോട് പറയുന്നുണ്ട്, മോളെ ബാത്റൂമൊക്കെ വൃത്തിയുണ്ട്, പോയിട്ട് വാ. നിധി പറയുന്നുണ്ട് വേണ്ടാന്ന്. ഏയ് അതൊന്നും കുഴപ്പമില്ല, മോള് പോയിട്ട് വാ, നല്ല വൃത്തിയുള്ളതാണ്, പോയിട്ട് വാ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ നിധി ബാത്റൂമിലേക്ക് പോകാൻ വേണ്ടി കാറിൽ നിന്ന് ഇറങ്ങുവാണ്. ആ സമയത്ത് ഡ്രൈവറോട് ഭാസ്കരൻ പറയും, ആ ഹോട്ടലിൽ പോയിട്ട് ഒരു മൂന്ന് ബിരിയാണി വാങ്ങിച്ചിട്ട് വാന്ന്.
നീ ഇവിടുത്തെ ബിരിയാണി കഴിച്ചിട്ടുണ്ടോ? ഇല്ല എന്ന് പറയുമ്പോൾ എന്നാൽ നീ നല്ല സ്വാദുള്ള ബിരിയാണി ഇതുവരെ കഴിച്ചിട്ടില്ല എന്നർത്ഥം. നീ വേഗം പോയി ഒരു മൂന്ന് ബിരിയാണി വാങ്ങിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് ഭാസ്കരൻ പൈസ കൊടുക്കുകയാണ് ഡ്രൈവറുടെ കയ്യിൽ. നിധി വന്ന് നോക്കുമ്പോൾ ഭാസ്കരൻ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുകയാണ്. അപ്പോൾ നിധി ചോദിക്കുന്നുണ്ട് ഡ്രൈവർ എവിടെയെന്ന്. ആരാണോ വണ്ടി ഓടിക്കുന്നത് അവരാണ് ഡ്രൈവർ എന്ന് പറയുകയാണ്. വണ്ടി ഹോട്ടലിന് മുമ്പിലൂടെ നിർത്തുമ്പോഴേക്കും ഡ്രൈവർ ബിരിയാണിയും കൊണ്ട് വരും. ചേട്ടാ ഞാൻ ഓടിക്കാം, ചേട്ടൻ അങ്ങോട്ട് കയറിയിരിക്കാം. നീ അങ്ങോട്ട് കയറിയിരിക്കടാ, വണ്ടി ഓടിക്കണത് എങ്ങനെയാണെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് പറയാം. പിന്നീട് കുറച്ച് സമയം ഭാസ്കരനാണ് വണ്ടി ഓടിക്കുന്നത്. വണ്ടി കുറച്ച് ദൂരം ഓടിച്ചു കഴിഞ്ഞ ശേഷം ഭാസ്കരൻ വണ്ടി നിർത്തിയിട്ട് വാങ്ങിച്ച ബിരിയാണിയിൽ നിന്ന് ഒരു ബിരിയാണി എടുത്തിട്ട് നിധിക്ക് കൊടുക്കണം. മോളെ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന്. വേണ്ട, നമുക്ക് പോകാൻ ലേറ്റാവുമെന്ന് നിധി പറയുന്നുണ്ട്. കഴിക്കും മോളെ, അങ്ങോട്ട് എത്താൻ കുറച്ച് സമയം എടുക്കും, അഞ്ച് മണി വരെ ഓഫീസ് ഉണ്ടാവുമെന്ന് പറയുകയാണ്. അങ്ങനെ അവൾക്ക് കൊടുത്തതിന് ശേഷം ഡ്രൈവറും ഭാസ്കരനും കൂടിയിട്ട് ഡിക്കിയുടെ അവിടെ പോയിരുന്നിട്ട് കഴിക്കുകയാണ്. എങ്ങനെയുണ്ടടാ ബിരിയാണി? നന്നായിട്ടുണ്ട്, കൊള്ളാമെന്ന് പറയുകയാണ് നിധിയും. പിന്നീട് ഭാസ്കരൻ വണ്ടിയിലിങ്ങനെ കിടന്നുറങ്ങുവാണ്. ഡ്രൈവർ വണ്ടി ഓടിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുകയാണ്. ബ്രേക്ക് പിടിക്കുമ്പോൾ ഭാസ്കരൻ ഉണരുകയാണ്. ഭാസ്കരൻ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഗംഗാധരൻ എന്നെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ തന്ന ആളോ മറ്റോ ആണോ നീയേ? ചേട്ടാ കോളേജ് എത്തിയെന്ന് ഡ്രൈവർ പറയുകയാണ്. ഓഹോ, ഇതാണോ മോള് പഠിച്ച കോളേജ് എന്ന് ചോദിക്കണം. ആ അതെ എന്ന് പറയുകയാണ്. കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും കോളേജിൽ കാത്തു നിൽക്കുന്നുണ്ടാവും നിധിയുടെ കൂട്ടുകാരി. നിധിയുടെ കൂട്ടുകാരിയെ കാണുമ്പോൾ നൈസ് ടു മീറ്റ് you എന്ന് ഭാസ്കരൻ പറയുകയാണ്. ഇതാരാ മോളെ എന്ന് ചോദിക്കുമ്പോൾ കൂട്ടുകാരിയാണെന്ന് നിധി പറയുന്നുണ്ട്. മോളെ ഞാനിവിടെ നിൽക്കാം കേട്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൾ ചെയ്യുമെന്ന് പറയണം. ഇത് കാണുന്ന നിധിയുടെ കൂട്ടുകാരി ചോദിക്കുന്നുണ്ട് നിധിയോട് ഇതാരാണെന്ന്. അതൊക്കെ പറയാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി നടക്കുകയാണ്. അതും പറഞ്ഞ് വണ്ടിയിൽ ചാരി നിന്ന് ബീഡി വലിക്കാൻ ഒരുങ്ങുകയായിരുന്നു ഭാസ്കരൻ. ആ സമയത്ത് ഡ്രൈവർ പറയുന്നുണ്ട്, ചേട്ടാ ഇത് കോളേജാണ്, ഓ ഇനി ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ബീഡിയൊക്കെ എടുത്ത് പോക്കറ്റിൽ വെക്കുകയാണ്. അതേസമയം സുധീഷിനാണെങ്കിൽ നിധി പോയതിൻ്റെ സങ്കടത്തിലാണ്. സുധീഷാണെങ്കിൽ സുഭാഷിനെ കൊണ്ട് പണിസ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. ആ സമയത്ത് ബൈക്കിലിരുത്തിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, ഇന്നെന്താടാ നിനക്ക് വണ്ടി ഓടിക്കാൻ പോകണ്ടായിരുന്നോ? പോകണം ചേട്ടാ, എനിക്കിന്നൊരു മനസ്സുഖമില്ല. അതെന്താടാ? അവൾ പോയത് പിന്നെ എനിക്കെന്തോ ഒരു വിഷമം. അവൾ ഇനി തിരിച്ചു വന്നില്ലെങ്കിലോ ചേട്ടാ എന്ന് പറയാണ്. അവൾ തിരിച്ചു വരാതെ എവിടെ പോകാനാടാ? നീ പറഞ്ഞു വിട്ട കാറിലല്ലേ അവൾ പോയിരിക്കണം, അവളതിൽ തിരിച്ചു വരുമെന്ന് പറയുകയാണ്. ഇനി അഥവാ അവൾ എവിടെയെങ്കിലും പോയി താമസിക്കുകയാണെങ്കിൽ താമസിക്കട്ടെടാ, അവളെങ്കിലും സുഖമായി ജീവിക്കട്ടെ എന്ന് പറയാണ്. ചേട്ടാ ചേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണത് ഹരീഷിനെ പോലെ? ഞാനാകെ കുറച്ച് സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഏട്ടൻ്റെ കൂടെ ഇന്ന് രാവിലെ വന്നത് എന്ന് പറയാണ്. ഏട്ടാ എനിക്കൊരു മൂവായിരം രൂപ വേണമെന്ന് പറയണേ. എന്തിനാടാ നിനക്ക് മൂവായിരം രൂപ? വണ്ടിക്ക് പൈസ കൊടുക്കണ്ടേ? അപ്പം നിൻ്റെ കയ്യിലൊന്നുമില്ലേ? എൻ്റെ കയ്യിലൊന്നുമില്ല. ഈ മാസം മുതൽ നോക്കിക്കോട്ടെ, ഞാനും ചിലവിന് പൈസ തരാം. ഉവ്വ് ഉവ്വ് എന്ന് പറയുകയാണ്. ഞാൻ ഏട്ടൻ്റെ അനിയനായതുകൊണ്ട് എനിക്ക് ഏട്ടൻ ഭക്ഷണം തരണോണ്ട് പ്രശ്നമില്ല. പക്ഷേ എൻ്റെ ഭാര്യയിലെ നിധി, അവൾക്കുള്ളത് ഞാൻ തരണ്ടേ? അതുകൊണ്ട് ഞാൻ ഈ മാസം മുതൽ എന്തായാലും ചിലവിന് പൈസ വീട്ടിൽ തരുമെന്ന് സുധീഷ് പറയുകയാണ്. അപ്പോഴാണ് സുനന്ദിയും സുനന്ദയുടെ അമ്മയും കൂടി റോഡിൽ കൂടെ വരുന്നത് സുധീഷ് കാണുന്നത്. സുധീഷ് അപ്പോൾ സുഭാഷിനോട് പറയുന്നുണ്ട്, ഏട്ടാ അത് ആരാ വരുന്നത് നോക്കിയെന്ന്. അങ്ങനെ സുഭാഷ് നോക്കുകയാണ്. നോക്കുമ്പോൾ സുനന്ദിയും സു സുഭാഷിനെ കണ്ടു കാണും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. ആ സമയത്ത് സുനന്ദയുടെ അമ്മ പറയുന്നുണ്ട്, വണ്ടി നേരെ നോക്കി ഓടിക്കടാ എന്ന് പറയുകയാണ്. എന്നാൽ നിങ്ങൾ വന്ന് ഓടിക്കുകയെന്ന് സുധീഷും പറയുകയാണ്. പിന്നെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുകയാണ് സുനന്ദ. ആ സമയത്ത് സുഭാഷ് നോക്കുന്നുണ്ട്. സുഭാഷിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് തുടയ്ക്കുന്നൊക്കെ ഉണ്ട്. സുനന്ദ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി തന്നെ നടക്കുന്നുണ്ട്. അവൾക്ക് സുഭാഷിനെ കണ്ടിട്ട് കണ്ണെടുക്കാൻ സാധിക്കുന്നില്ല. അവളുടെ അമ്മയാണെങ്കിൽ ചീത്ത പറയും, ആരാടി പിന്നിലിരിക്കണം, മുമ്പിലോട്ട് നോക്കി നടക്കടി എന്ന് പറയുകയാണ്. അതേസമയം കോളേജിലേക്ക് കയറി പോകുന്ന നിധിയോട് നിധിയുടെ ഫ്രണ്ട്സ് ചോദിച്ചു, നീ ഇത്ര പെട്ടെന്ന് വിവാഹം കഴിക്കുമെന്ന് അറിഞ്ഞില്ല, നീ ആരെ സ്നേഹിച്ച, ഞങ്ങളോട് ആരോടൊന്നും പറഞ്ഞില്ലല്ലോ, അതൊക്കെ വലിയ കഥ, അതൊക്കെ പിന്നീട് പറയാം, നീ ഇതിങ്ങനെയൊക്കെ എല്ലാം കൂടി ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചാലെങ്ങനെ, ഒരു ദിവസം ഞാൻ നിന്നോട് ഇതിനെല്ലാം ഉത്തരം പറയാമെന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് ഓഫീസിലേക്ക് കയറി പോവുകയാണ്. അവിടെയാണെങ്കിൽ ഒരു മേഡവും ഫ്രണ്ടിൽ രണ്ട് സാറുമാരും ഇരിക്കുന്നുണ്ടാവും. എന്താ നിധി ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ്. മേഡം, എൻ്റെ സർട്ടിഫിക്കറ്റ് മിസ്സായി, എനിക്ക് റീ അപ്ലൈ ചെയ്യണം. ഇപ്പോഴല്ലേ നിങ്ങൾക്കൊക്കെ സർട്ടിഫിക്കറ്റ് തന്നത്, അധികം നാളായിട്ടില്ലല്ലോ, അപ്പോഴേക്കും അത് മിസ്സായോ എന്ന് ചോദിക്കുകയാണ്. സർട്ടിഫിക്കറ്റിന് റീ അപ്ലൈ ചെയ്യേണ്ടത് ഇവിടെയല്ല, പ്രിൻസിപ്പാളിൻ്റെ ഓഫീസിലാണെന്ന് മേഡം പറയുകയാണ്. ഇത് കേട്ടുകൊണ്ട് പുറത്തോട്ട് പോകാനൊരുങ്ങുന്ന നിധിയോട് മേഡത്തിൻ്റെ മുമ്പിലിരിക്കുന്ന രണ്ട് സാറുമാരിൽ ഒരു സാറ് ചോദിക്കുന്നുണ്ട്, ഒറ്റ ദിവസം കൊണ്ട് വൈറലായല്ലോ നിധി. ഒറ്റ ദിവസം കൊണ്ട് വൈറലായെന്നോ? അതെങ്ങനെ? വിവാഹ നിശ്ചയത്തിൻ്റെ തലേദിവസം കാമുകൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി, പോലീസ് സ്റ്റേഷനിൽ വെച്ച് വിവാഹം കഴിച്ചു എന്ന് വാട്സപ്പിൽ കണ്ടില്ലായിരുന്നോ, അത് ഈ കുട്ടിയായിരുന്നു. ഓഹോ, അത് ഈ കുട്ടിയായിരുന്നോ, എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായില്ല എന്ന് മറ്റൊരു സാറും കൂടി പറയുകയാണ്. ഇത് കേട്ടുകൊണ്ട് ഒന്നും പറയാതെ നിധി നിധിയുടെ കൂട്ടുകാരിയും കൂടിയിട്ട് ഓഫീസിൽ നിന്ന് പുറത്തോട്ട് പോവുകയാണ്. ആ സമയത്ത് മാഡം പറയുന്നുണ്ട്, നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു, ഗോൾഡ് മെഡലൊക്കെ വാങ്ങിച്ച കുട്ടിയാണ്, ആരെയും സ്നേഹിച്ച് വീട് വിട്ട് ഇറങ്ങിപ്പോയി, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്താണാവോ ഇങ്ങനെയെന്ന് മാഡം പറയുകയാണ്. ആ സമയത്താണ് കോളേജിലൊരു സ്റ്റാഫ് നിധി കോളേജിലേക്ക് വന്നിട്ടുണ്ട്, അവൾ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കണത് എന്ന് ഏട്ടനെ വിളിച്ച് പറയാണ്. നിധിയുടെ ഏട്ടൻ അത് കേൾക്കുമ്പോഴേക്കും ദേഷ്യം വരികയാണ്. നിധിയുടെ ഏട്ടൻ അവിടുന്ന് കോളേജിലേക്ക് വരികയാണ്. കോളേജിലേക്ക് വന്നത് നിധിയുടെ ഏട്ടൻ ചോദിക്കുന്നുണ്ട് അവളോട്, നീ ഞങ്ങളെയൊക്കെ നാണം കടത്തി പോയിട്ട് ഇപ്പം നിനക്ക് മാത്രം സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി നീ ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ വന്നതാണോടി? ഞങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് നിൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ വേണ്ടി നീ ഇറങ്ങിപ്പോയതല്ലേ, അങ്ങനെ നീ സുഖമായി ജീവിക്കണ്ട എന്ന് പറഞ്ഞ് അപ്ലിക്കേഷന് വേണ്ടിയിട്ട് എഴുതിയ പേപ്പർ വലിച്ചു കീറുകയാണ് നിധിയുടെ ഏട്ടൻ. നിധിയുടെ ഏട്ടനും നിധിയും കൂടി വഴക്കൂടുകയാണ്. ആ സമയത്ത് നിധിയുടെ ഏട്ടൻ ഒരു കത്തി എടുത്തിട്ട് നിധിയെ കുത്താൻ വേണ്ടി കൈ ഓങ്ങാണ്. ആ ഓങ്ങുന്ന സമയത്ത് പെട്ടെന്ന് മുമ്പിലോട്ട് ഭാസ്കരൻ കയറി നിൽക്കുകയാണ്. ആ കുത്ത് ഭാസ്കരൻ്റെ വയറിലോട്ട് കൊള്ളുക. അതേസമയം വീടിൻ്റെ ഉമ്മറത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് സുധീഷും ഹരീഷും കൂടിയിട്ട്. സുധീഷിനാണെങ്കിൽ ഭയങ്കര ടെൻഷനുണ്ട്. എന്തിനാ ഏട്ടാ ഇത്ര ടെൻഷൻ അടിക്കണത്, ഏട്ടത്തി ഇപ്പം വരില്ലേ എന്ന് പറയുന്നുണ്ട്. വന്നില്ലെങ്കിലോ എന്നുള്ളൊരു ഭയമാണ് എനിക്ക് എന്ന് പറയാണ്. ആ എങ്ങനെ ഭയം ഇല്ലാതിരിക്കും, പറ്റിച്ചിട്ട് കൂട്ടിക്കൊണ്ടുപോകുന്നതല്ലേ ഏട്ടത്തീനെ, അപ്പോൾ ഭയക്കണം എന്ന് പറയണേ. ഇത് കേൾക്കുന്ന സുധീഷ് ഹരീഷിനെ നോക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോയും അവസാനിക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.